ഇവിടെയൊക്കെ ഈ മഞ്ഞപ്പൂവ് നിറയെ ഉണ്ട് കേട്ടോ. പക്ഷെ തുമ്പ കാണാനേ ഇല്ല. തോട്ടിൽ വന്ന സ്ഥിതിക്ക് ഇതിലൊന്ന് ചാടി കുളിച്ച് നീന്തിയൊക്കെ അങ്ങ് പോയാലോ? വേണ്ടല്ലേ, അമ്മ ഓടിക്കും.
ഇന്ന് അത്തൊക്കെ തുടങ്ങില്ല, അതുകൊണ്ട് പതിവിലും നേരത്തെ ഞാൻ എണീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ എണീച്ച് മുറ്റൊക്കെ അടിച്ചു വാരി അത് കഴിഞ്ഞിട്ട് ഇനി തറ മെഴുകേണ്ട പണിയുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ കരിയും ചാണകമൊക്കെ യൂസ് ചെയ്തിട്ട് അത് തറ നന്നായിട്ട് മെഴുകിയെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തുമ്പപ്പൂ പറിക്കാൻ പോകാൻ. തുമ്പ തന്നെ ഇന്ന് ഇടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. തുമ്പ കിട്ടുമെന്നൊന്നും അറിയില്ല. ആദ്യം ഞാൻ എൻ്റെ വീടിൻ്റെ താഴെയുള്ള ഗ്രൗണ്ടിൽ നോക്കി, അവിടെ പക്ഷേ മുള്ളും പൂവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കുറച്ച് പറിച്ചു. പിന്നെ തുമ്പയും തരണം പോയി. അവിടെയൊന്നും തുമ്പേനെ കാണാനില്ല, ഈ മഞ്ഞ പൂവ് നിറയുണ്ട്. പിന്നെ അത് ആ തുമ്പേനെ കണ്ട് കിട്ടി. പക്ഷേ ആകെ കുറച്ചേ ഉള്ളതിനും പത്ത് തുമ്പേൻ്റെ പൂവ് മാത്രം കിട്ടി. പിന്നെ ഞങ്ങളെ സ്ഥിരം സ്പോട്ടായ തോടിൻ്റെ അടുത്തേക്കാണ് ഞാൻ പോയത്, തേർണിക്കൽ തോട്. അവിടെ നോക്കുകയാണെങ്കിൽ തുമ്പയൊന്നുമില്ല, മതിലും നിലത്തൊക്കെ ആയിട്ട് ഭൃംഗരാജല്ലേ, കഞ്ഞുണ്ണി കഞ്ഞണ്ണ എന്നൊക്കെ പറയാം, ആ സാധനം ഉണ്ടായിരുന്നു.
ഓണായിട്ട് തുമ്പ എവിടെ മക്കളെ, തുമ്പ എവിടെ മക്കളെ? ഈ നീലപ്പൂവെന്താ? പിന്നെ ഒരു ദിവസം പറിക്കാം. മുക്കുറ്റി ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ മുക്കുറ്റിയൊക്കെ പറിച്ചിട്ട് എന്നാവാനാ? മുക്കുറ്റി പറിച്ചാൽ ഒന്നും തികയൂല. ഒരു കൊട്ട മുക്കുറ്റി ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയൊരു കളം നിറയ്ക്കാം, അത്രയല്ലേ പറ്റുള്ളൂ. രാവിലെ വന്ന തോട്ടിൽ വന്നൊന്നല്ല ഞാൻ വന്ന കാര്യം ഒന്നും നടക്കും തോന്നുന്നില്ല. ഇവിടെയൊക്കെ ആദ്യം പണ്ടേ തുമ്പ കാണാൻ, ഏയ് ഇപ്പം തുമ്പയൊന്നുമില്ല. ഈ മഞ്ഞ പൂവുണ്ടെന്നല്ലാണ്ട് തുമ്പയൊന്നും എവിടെ ഇല്ല ഗൈസ്. തുമ്പേൻ്റെ ഒരു മെരടെങ്കിലും കാണണ്ടേ? പൂ വേണ്ട, എന്നാലെങ്കിലും ഇവിടെ ഉണ്ട് എന്ന് പറയാലോ. അതുമില്ലല്ലോ. ചമ്മി ഗൈസ്, ശശിയായി എന്ന് പറയാം. അത്തത്തിന് തന്നെ ശശിയായി. പക്ഷെ അവിടുന്ന് കുറച്ച് കിട്ടി. അവിടെ നിന്ന് ഇതുപോലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം റോഡ് സൈഡായിരുന്നു. പോത്ത് പോലത്തെ ഞാനൊന്ന് പൂ പറിക്കുന്നതാണ്. പിന്നെ ഒരാൾ മാത്രം എന്നോട് ചോദിച്ചു പാട്ടൊന്നും പാടുന്നില്ല. ഞാൻ പറഞ്ഞു നിങ്ങൾ പാടിക്കോളി. തോട്ടിലെ വെള്ളമൊക്കെ വറ്റിട്ടോ, വറ്റിന്നല്ല കുറഞ്ഞിട്ടുണ്ട്. ഓണത്തിന് ഈ പൂവിടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്ത് പ്രശ്നമല്ലേ? തൽക്കാലം അത് പറിക്കാം. ഇവിടുന്ന് ഇങ്ങനൊരു അമ്മേ ഇത് പറിക്കാം. ഹൈ വാ, ഇവിടത്തെ ഇപ്പോൾ ഒരു ഓണം വൈബായിട്ടുണ്ട് അല്ലേ? കാരണം അത്രയും പൂക്കൾ ഇവിടെ ഉണ്ട്. വാവ്. എന്നിട്ട് നമ്മൾ ഇതിലിടുന്നു ഹലോ. അപ്പം പിന്നെ എന്തിനാ വിരിയാത്തേനെ പറിക്കുന്നത്? ഇന്നിപ്പോൾ ഒരു മഞ്ഞമയായിരിക്കും. തുമ്പ നെഹി ഹേ. ഞാൻ പറിച്ചിട്ടുണ്ട്, ഇത് മാത്രം.
കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. കാരണം തുമ്പ അതിനല്ലോ അത്തത്തിന് കണ്ടത്, തുമ്പ കിട്ടിയില്ല. സാരമില്ല, അടുത്ത ഓണത്തിന് നോക്കാം അല്ലേ. അടുത്ത ഓണത്തിന് ഞാൻ തുമ്പക്കാടുണ്ടാക്കും എൻ്റെ വീട്ടിൽ. തുമ്പത്തോട്ടം പറമ്പിലുണ്ടാക്കണം. പറമ്പൊന്നുമില്ല, മുറ്റത്തുണ്ടാക്കണം തുമ്പ. കുട കുത്താൻ വേണ്ടിയിട്ടൊരു ചെമ്പരത്തിയും പറിച്ചിട്ടുണ്ട്.
കണ്ടോ, വലിയ തെളിച്ചില്ലല്ലോ. അത്തം കറുത്ത ഓണം വെളുക്കും അങ്ങനെ ഒരു ചൊല്ലില്ലേ, ഓണം വെളുക്കുമെന്ന്. അങ്ങനെ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ പൂവെന്ന് പറഞ്ഞു.
തുമ്പ
തുമ്പ കണ്ടോ, ഇത്ര തുമ്പേ കിട്ടിയിട്ടില്ലേ. പിന്നെ മഞ്ഞ പൂവും പിന്നെ നമ്മളെ മുള്ളും പൂവും.
മഞ്ഞപ്പൂവ് ഇതാണ് ലിച്ചിയോ ലില്ലിയോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് കേട്ടോ. വെള്ള പൂവൊന്നും കിട്ടാത്തത് കൊണ്ട് ഇതൊക്കെ തന്നെയാണ് ഇടാൻ പോകുന്നത്.
എൻ്റെ അത്തത്തിൻ്റെ പൂക്കളം തുമ്പയൊന്നും അധികം കിട്ടിയില്ല, ഉള്ള പൂ വെച്ചിട്ടുള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ. Tata, bye bye. Subscribe ചെയ്തിട്ട് പോകണം കേട്ടോ.